Isho മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പരിശുദ്ധ കന്യക Mariyathodoppam മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസം നമുക്ക് ഒരുമിച്ച് യാത്ര ചെയ്യാം.
March രണ്ട് മൗണ്ട് ആതോസിലെ വ്യാകുലമാതാവ്. ആയിരത്തി എണ്ണൂറ്റി എഴുപത്തിയേഴ് മാർച്ച് രണ്ടാം തീയതി പ്രാർത്ഥനയ്ക്ക് ശേഷം പള്ളിയിലുണ്ടായിരുന്ന ഏഴ് സന്യാസിമാർ അവിടെ ഉണ്ടായിരുന്ന മാതാവിൻ്റെ ചിത്രത്തിൻ്റെ വലതു കണ്ണിൽ നിന്നും കണ്ണുനീർ ഒഴുകുന്നത് കണ്ടു. ആശ്ചര്യഭരിതരായ അവർ അത് തുടച്ചയുടനെ മാതാവിൻ്റെ ചിത്രത്തിൻ്റെ ഇടത് കണ്ണിൽ നിന്നും ഒരു തുള്ളി കണ്ണുനീർ വന്നു. സന്യാസികൾ ആ രൂപത്തിൻ്റെ മുഖത്തു നിന്നും കണ്ണുനീർ തുടച്ചു മാറ്റി പള്ളിയുടെ വാതിലടച്ച് തിരിച്ചുപോയി. മൂന്ന് മണിക്കൂറുകൾക്ക് ശേഷം വീണ്ടും പ്രാർത്ഥിക്കുവാൻ വന്നപ്പോൾ രൂപത്തിൽ കണ്ണുനീർ ചാലുകൾ കാണുകയും ഇടതു കണ്ണിൽ ഒരു തുള്ളി കണ്ണുനീർ മാത്രം കാണുകയും ചെയ്തു. വീണ്ടും അവർ അത് തുടച്ചു. പിന്നീട് കണ്ണുനീർ പ്രത്യക്ഷമായില്ല. മാതാവിൻ്റെ കരുണയുടെ അടയാളമായാണ് ഈ കണ്ണുനീർ കരുതപ്പെടുന്നത്. എല്ലാ വർഷവും മാർച്ച് രണ്ടാം തീയതി വ്യാകുല മാതാവിൻ്റെ തിരുനാൾ ആഘോഷിച്ചു വരുന്നു. അമ്മേ മാതാവേ, ഞങ്ങളുടെ യുവതലമുറയെ അമ്മയുടെ സന്നിധിയിൽ സമർപ്പിക്കുന്നു. ഇന്നത്തെ ലോകമോഹങ്ങളിൽപ്പെട്ട് എന്തും ചെയ്യാൻ മടിയില്ലാത്തവരായിരിക്കുന്നു. അമ്മേ, അവരെ നേർവഴിയിലേക്ക് നയിക്കുവാൻ കൃപയാകണമേ. Ave Maria.